Mini cooking ആണ്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് എന്താ അത്ര ഒച്ചാന്ന്. ഞങ്ങളിതാ പുതിയ മൈക്ക് മേടിച്ചിട്ടുണ്ട് guys. അതുകൊണ്ടാണ് ഇത്ര ഒച്ച ഉള്ളത്. ഹലോ ഫ്രണ്ട്സ്, നമസ്തേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു മിനിയേച്ചർ കുക്കിംഗ് ആണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മിനി കുക്കിംഗ് ആണ്.
മിനിയേച്ചർ അല്ല, മിനി.
അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് എന്താ അത്ര ഒച്ചാന്ന്. ഞങ്ങളിതാ പുതിയ മൈക്ക് മേടിച്ചിട്ടുണ്ട് guys. അതുകൊണ്ടാണ് ഇത്ര ഒച്ച ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേച്ചിക്ക് ഒരു ഡിഷാണ്, എനിക്കൊരു ഡിഷാണ്. ഞങ്ങൾ ഇതുവരെയായിട്ട് മൂടിയിലൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ വെച്ച് മൂടിയിൽ കോഴിമുട്ട പൊരിക്കാന്ന്.
ഇത് മൂടി ഒരു രണ്ട് മാത്രമേ ഇത് ചട്ടിയും ഇതിന്റെ മൂടി.
ആ, അപ്പൊ നമുക്ക് മൂടി വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങള് കോഴിമുട്ട ഉണ്ടാക്കുന്നുണ്ട്.
ഇത് നമ്മൾ കത്തിക്കും.
പിന്നെ ചേച്ചി മറ്റേ ചേച്ചിന്റെ ഡിഷ് പറഞ്ഞു കൊടുത്തു.
എൻ്റെ ഒരു മാഗി വെച്ചിട്ടൊരു മിക്സ്ചർ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ആ ഗൈസ്, ഇത് ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത് ഗൈസ്. നിങ്ങളുടെ അവിടെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. മാഗി ഉണ്ട്, അതിന്റെ മസാല ഉണ്ട്.
മാഗി നമ്മൾ പൊടിച്ചിട്ട് വെച്ചാണത്.
യെസ്, അല്ലെങ്കിൽ അതിൽ കൊള്ളുമോ എനിക്ക് ഒരു സംശയമുണ്ട്. പിന്നെ 3 ഉള്ളി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ഒരു കാടമുട്ട, ഉപ്പ്, കുരുമുളക്, ഒരു കത്തി, പിന്നെ ഓയിൽ ഇതാ അവിടെ. ഇത്ര കാര്യങ്ങളെ ഞങ്ങൾ എടുത്തുള്ളൂ. പിന്നെ ഒരു ലൈറ്റർ ഉണ്ട്. അത്ര ഇതൊന്നും ഇല്ല ഗൈസ്, കുറച്ചേ ഉള്ളൂ.
പിന്നെ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട് കരിയിലും പേപ്പറുമാണ്.
പിന്നെ അവിടെ കുറച്ച് കർപ്പൂരം അത് ഞാൻ കൊണ്ടുവച്ചാ ഗൈസ്. അഥവാ അതൊക്കെ തീർന്നായ ആകെ ഒരു തീപ്പെട്ടിയൊക്കെ വരുമ്പോ കത്തിച്ചേക്കാൻ നല്ല രസമാണല്ലോ. അപ്പൊ അത് കുറെ നേരം കത്തും ചെയ്യും. കരിയില, ഒരു തീപ്പെട്ടി ഉണ്ട്, ലൈറ്റർ ഞാൻ പറഞ്ഞല്ലോ. ഒരു വിശറ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ചൂടെടുക്കുമ്പോ ആക്കാനും പിന്നെ ആ തീ കത്തിയില്ലെങ്കിൽ ആക്കി കൊടുക്കാനുമാണ് ഞങ്ങൾ എടുത്തത്. ഇവിടെ കരിയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളിപ്പോ ക്ലീൻ ആക്കിയതായിരുന്നു. ഞങ്ങള് കുറച്ച് മുമ്പ് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, അടുപ്പ് റെഡിയാക്കാൻ.
അപ്പൊ ഗൈസ്, ഇതാ ഒരു കർപ്പൂരം ഇട്ടിട്ടുണ്ട് ഗൈസ്, ഒറ്റൊരു കർപ്പൂര. ഇത് എനിക്ക് ക്യാമറമാനായിട്ട് അവിടെ സ്റ്റൂൾ കൊണ്ട് വെച്ചിട്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇരുന്നാണ് ഗൈസ്. അവിടെ പോയിരിക്കി.
മാറിയിരിക്കി. കർപ്പൂരിട്ടില്ലേ? കർപ്പൂർ വെച്ചൂട്, കത്തിക്കോള്. ഗൈസ്, അപ്പൊ എണ്ണ ഒഴിക്കാൻ പോവാണ്. ഏ ഫ്ലാഷ് ഓഫ് ആക്കി.
അവിടെ കണ്ണാണ്. എണ്ണ തിളച്ചു.
ഗൈസ്, ആ മസാല എടുത്ത് മാറ്റി. ഏ ഞങ്ങൾ മാഗി ഇങ്ങനെ ആദ്യമായിട്ടാട്ടോ.
ഒരു ഇച്ചിരി എണ്ണയിൽ ഇത്രയും മാഗിയോ?
അത് കുറച്ചും കൂടി എണ്ണ ഇട്ടോ. പക്ഷെ എണ്ണ ഇട്ടോ. ഞങ്ങള് ഇത് കത്തിച്ചിട്ടുണ്ട്. ഏച്ചി പറഞ്ഞ സ്റ്റിക്ക് എടുക്കണമെന്ന്.
അടുപ്പിനിട്ട് വെച്ചിട്ട് കളിക്കാൻ തീ.
ഗൈസ്, ഇവിടെയാണ്. കുത്ത് കുത്തി കേക്ക്. പേപ്പർ വിട്ടണോ? വെറുതെ ഇരിക്കുക എന്താ പറഞ്ഞത്? ഗൈസ്, ചേട്ട അവിടെ വെറുതെ കുത്തിരിക്കുന്നത് അല്ലേ?
2 hours later.
മൂന്നാ
മൈക്കാണ്.
അവിടെ വെക്കുന്നൊക്കെ എന്താ? കൂടി എടുക്കല്ലേ തക്കാളി?
Guys, നമ്മള് ഇവിടെ ഇത് വെന്തിട്ടുണ്ട്.
ക്രിസ്പി ആയിട്ടുണ്ട് തോന്നുന്നു, വെന്തിട്ടുണ്ട്. ഗൈസ്, ഇത് എരിയുമ്പല്ലേ നല്ല പച്ചമുളക് സ്മെല്ലുണ്ട് കേട്ടോ.
പച്ചമുളക് അരിവേപ്പിന് പച്ചമുളകിന് സ്മെല്ലല്ലേ വരാ? ഇതൊക്കെ പൊട്ടത്തരാ പറയാ.
ഗൈസ്, സോറി, മൈക്കിന്റെ ചാർജ് തീർന്നു പോയി ഗൈസ്. ഏട്ടൻ ആണ് ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഇത് നമുക്ക് ഏട്ടന് കൊടുക്കാം. Taste it. Taste.
ഇല്ല, കാണിച്ചു കൊടുക്കട്ടെ
എന്നെ കൊല്ലരുത്.
ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ. ഇത് സക്സസ് ആവുന്ന എനിക്ക് 50% ഉറപ്പുണ്ട്.
100% ഇല്ലാന്ന് ഗൈസ്.
കഴിച്ചോക്കട്ടെ, കഴിച്ചിട്ട് പറയും മോനെ.
കണ്ടിട്ട് എന്തോ. ഞാൻ നോക്കട്ടെ,
അടിപൊളി.
അടിപൊളിയാ.
ഞാൻ നോക്കട്ടെ ഗൈസ്. കുറച്ചെടുത്താൽ മതി, അത് ഇഷ്ടമെങ്കിൽ.
കുഴപ്പമില്ല, രസമുണ്ട്.
ടേസ്റ്റ് ഗൈസ്, സത്യം
സത്യ.
ഞാൻ വേണ്ട, നീ എന്താ?
നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഗൈസ്.
നീ വെറുതെ അറിയാണോ എനിക്കറിയില്ല.
സത്യം കാര്യമായിട്ടാണ്.
കഴിച്ചു നോക്ക്, സത്യം. ഇതായില്ലേ ഗൈസ്? ഞങ്ങൾ സീറ്റ് മാറിയിരിക്കുന്നു. ചെറിയ അവിടെ വന്നു. ഞാൻ
ഫ്രണ്ട്സ്, കോഴിമുട്ട പൊട്ടി.
എന്ത് വിധീത്,
ഇത് മാറ്റം ഗൈസ്. ഞാൻ ഒരു കോഴിമുട്ട കൂടി എടുത്തു.
വല്ലാത്ത ചതീത്.
ബാക്കിയുള്ളത് പൊട്ടി.
ഫ്രണ്ട്സ്, നമുക്ക് മൈക്ക് ചാർജ് ചെയ്യാം. ഇതെടുക്കണം. ഭയങ്കര ചൂടായി. ആദ്യം ഫസ്റ്റ് ടൈമാ ചാർജ്. വരാ. മൈക്ക് ഇപ്പൊ ചാവും.
ഞാൻ കുറച്ച് കഴിക്കട്ടെ. അച്ഛൻ തിന്നോക്ക്,
ഇതെന്താ ഉപ്പാണ്? ഇല്ല ഇല്ല, കഴിച്ചു കഴിച്ചു.
തിന്നോക്ക്.
ഇത് പറയൂ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട് പറ. ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
മാഗി മിച്ചറോ? മാഗി ഇങ്ങനെ കഴിക്കാൻ പറ്റും പച്ചക്ക്?
പെട്ടെന്ന് നോക്കി.
വറുത്തില്ല, വറുത്ത്.
ഇത് ആ സ്പൂൺ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടുതലായി, എനിക്ക് ഉപ്പ് ഞാൻ കൂടുതലിടും.
അത്രയൊന്നും വേണ്ട, ആ മതി.
വയസ്സിട്ട് എടുത്തിട്ടുണ്ട്.
പതുക്കെ അതും കൂടെ തൂത്താക്കി പയ്യനി.
നല്ലോണം മിക്സ് ആക്കാം നമുക്ക്. ഞാൻ നമുക്ക് കുരുമുളകും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കാം. കുറച്ച് മതി ഗൈസ്.
കുരുമുളക് കുറച്ചിട്ടോ, കുഴപ്പമൊന്നുമില്ല. അച്ചു ഈ മൂടി ഒന്ന് കഴിയുമ്പോൾ ഈ മൂടിലായിട്ട് ഉണ്ടാക്കാൻ പോണേ.
യെസ്, നമുക്ക് കുറച്ച് ഉള്ളി ഇട്ടെടുക്കാം. എത്രയൊന്നും വേണ്ട. കുഞ്ഞ്
ഉള്ളി ഇട്ടോ? ഉള്ളി ഇടരുത്, ഉള്ളി വാട്ടിയിട്ട്
എന്താ
ഫ്രണ്ട്സ്,
ഉപ്പും കുരുമുളകും ഇട്ട് സെറ്റാക്കി.
നമ്മുടെ മാമി എന്താ ഫ്രണ്ട്സ് വണ്ടി പഠിക്കുന്നു.
ഇങ്ങോട്ട്
This is not driving video.
First നമുക്ക് ചൂടാവുമ്പോ ഓയിൽ ഒഴിക്കാം.
കോഴിമുട്ട സെറ്റാക്കി നമ്മള് ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിക്കണേ.
ചേച്ചി
നമുക്ക് അമ്മച്ചനെ കൊണ്ടു കൊടുക്കാം. എങ്ങനെയുണ്ട്? എനിക്കിഷ്ടല്ല. കോഴിമുട്ടയൊന്നുമില്ല. അമ്മച്ചന് ചോയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പണിയിലാണ് ഗൈസ്.
അവിടെ ഫ്ലാഷ് ഇട്ട് പോയി എടുക്ക്. മതി, എത്ര ഓയില്
ഓയിൽ ഒഴിച്ചു. വേണ്ട,
ഒരു രണ്ട് കോഴിമുട്ട വറുക്കാനുണ്ടല്ലോ.
ഒന്നില്ല കൊണ്ട്
മതി.
കോഴിമുട്ട വെച്ച് കൊടുക്കാം ഗൈസ്. കൈ പോയി ഓടിയപ്പോ.
ഇതൊക്കെ പോകുന്നുണ്ടോ എനിക്കറിയില്ല.
സെക്കൻഡ് ഡിഷാണിത്.
ഇത് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് കഴിഞ്ഞിട്ടോ പകുതിയായിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സാധനം. ഇത് കണ്ടിട്ട് മനസ്സിലാവുണ്ടെങ്കിൽ ഇത് മാഗിയെ മനസ്സിലാവും. ഇത് മാഗി മിക്സറാണ്. നമ്മുടെ സെക്കൻഡ് ഡിഷ് ഓംലെറ്റ്.
നമുക്ക് ഫസ്റ്റ് ഞാൻ തിന്നോക്കട്ടെ ഗൈസ്.
അത്ര എടുത്താ പോരാ, ഞാൻ എടുത്തുതരാം.
ഗൈസ് എന്താണ് ഒരു വീഡിയോ ടൊമാറ്റോ ഇട്ടിട്ടുണ്ട് ഇത്.
പിടി.
ഗൈസ് തിന്നോക്കാം.
ഉപ്പ്
കുറച്ചുകൂടി വേണോ? ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇത് സ്റ്റോക്ക് അല്ലെങ്കിൽ ഉപ്പ് കുറേ വേണം ഗൈസ്. നമുക്കിതെല്ലാം കൊടുക്കാം. കമോൺ.
നമുക്ക് വൻപത് കൂടെ നടന്ന് കഴിക്കാം.
ഞാൻ വണ്ടി ഓട്ടുമ്പോ
ആ പെട്ടെന്ന് സൈഡിലോട്ട് പെട്ടെന്ന് പിടിക്കാനുള്ളതാണ്.
അയ്യോ മുളക്
അത് നല്ല അമർത്തി പിടിക്കണം.
മുളക് ഗൈസ്.
പിന്നെ
അയ്യോ മുളക് മുളക് ഗൈസ്, മുളക് നല്ല എരിവുള്ള മുളക് തന്നെയാ ഗൈസ്.
കുറച്ചെല്ലാം കുടിച്ചാൽ മതിട്ടോ. ഉണ്ടാക്കി അതിലൊരു മുളകിൻ്റെ പീസിലേക്ക് വന്ന് നല്ലൊരു ഞാൻ 3 സിപ്പ് തണുത്തോളം ഇപ്പോൾ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങൾ. ഞങ്ങളിപ്പോൾ മൂടിയിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നേ പറഞ്ഞ് അതും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം. ചേച്ചി ഒരു മാഗി ഉണ്ടാക്കിയില്ലേനോ, അത് ഞാൻ തിന്നപ്പോൾ ഒരു മുളക് അതന്നെ അതിൽ മുളക് ഇട്ടിട്ടുണ്ടല്ലോ ഗൈസ്.
മാഗി മിക്സ്ചർ
അത് കുഞ്ഞായിട്ട് കാണുമില്ല. എന്നിട്ട് ഞാൻ തിന്നപ്പോൾ നല്ലൊരു ഞാൻ തണുത്ത വെള്ളം ഒറ്റാ കുടിച്ചു. ഞാൻ മിക്സൊക്കെ ആക്കിയാണ് കുടിക്കാറ്. ഇപ്പം മിക്സാക്കാനും കഴിഞ്ഞില്ല ഗൈസ്. ഇപ്പോഴും എരിവുണ്ട് വായിൽ. 3 സിപ്പ് കുടിച്ചിട്ട് തന്നെ. അപ്പോൾ ഞങ്ങളുണ്ടാക്കിയ ഡിഷ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ മൂടിയിൽ ഉണ്ടാക്കണമെന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ പറഞ്ഞല്ലോ, അതിപ്പോൾ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് മൂടിയിൽ ഉണ്ടാക്കാം, ഇതിലുണ്ടാക്കാം, എന്തിനു വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞങ്ങൾ വിചാരിച്ച് മൂടി ഉണ്ടാക്കുമ്പോൾ സക്സസ് ആവൂലെന്ന്, പക്ഷെ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ബൈ.